ഇന്നലെ ഞാനിങ്ങനെ വീഡിയോയിൽ ലൈവിലാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുരേഷ് ചേട്ടൻ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇതിപ്പം ചിങ്ങം കഴിഞ്ഞല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഇന്നലെയായിരുന്നു. അപ്പോൾ 17-ാം തീയതി ഇന്നലെയായിരുന്നു കന്നി മാസം 1-ാം തീയതി. അപ്പോൾ ഇനി എത്ര പെട്ടെന്നാണ് ഓരോ മാസങ്ങൾ കടന്നു പോകുന്നത്. ഇനിയിപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഈ വർഷം തീർന്നു. ആലോചിച്ച് നോക്കിയേ, 3 മാസം. പിന്നെ ജനുവരി, ഫെബ്രുവരി 2 മാസം കൂടെ കഴിയുമ്പോൾ മാർച്ചിലെ എക്സാം എത്തി 10ാം ക്ലാസ്സുകാർക്ക്. എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നത്. വളരെയധികം നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും നമ്മളിൽ നിന്ന് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു ജോലിക്കൊക്കെ പോവുകയും കൂടെ ആണെങ്കിൽ നമുക്ക് ഒന്നിനും ഒരു ടൈം കിട്ടുന്നില്ല. അപ്പം നമ്മൾ ദിവസം രാവിലെ എണീക്കും, നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടുകാരിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നു, പോകും, ജോലിക്ക് പോകുന്നു. പിന്നെ ജോലി കഴിയുന്നു, വൈകിട്ട് വരുന്നു, വീണ്ടും കുറേ ജോലികൾ ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എണീക്കുന്നു. ഇത് തന്നെയാണ് നമ്മളുടെ ആ ദിവസമുള്ളൊരു കാര്യം. പക്ഷേ ഈ കൊറോണ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെയുള്ള ചിന്താഗതികളിൽ വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും തന്നെ എന്താണ് ജീവിതം ഒന്ന് എൻജോയ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് പേരിങ്ങനെ യാത്രകളും മറ്റും പോകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ അയൽക്കൂട്ടം വഴി ഒക്കെ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ചിലർക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാത്തവർ കാണും. ഓ, വെറുതെ എന്തിനാ കാശ് കളയുന്നത്, ഓ അതൊന്നും വേണ്ട, എന്തോ കാണാനാണ്, ഇതൊക്കെ നമ്മൾ സിനിമയിൽ കാണുന്നതല്ലേ, ടി വിയിൽ കാണുന്നതല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കളയും. പക്ഷേ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഈ ഇത്രയും പ്രായത്തിനുള്ളിൽ നമ്മളുടെ സന്തോഷത്തിനായി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഇഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സാധിച്ചിട്ടുണ്ടോ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് ഇനി ബാക്കിയായിട്ടുള്ളത്, ഇനി അത് സാധിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത്രയും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു ആഗ്രഹം എനിക്കിതുവരെ സാധിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് നേടിയെടുക്കാനുള്ള ശ്രമം തുടങ്ങാം. കാരണം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ ജനസംഖ്യയെക്കുറിച്ചുള്ള ഒരു ചാപ്റ്ററാണ് എടുക്കുന്നത് സോഷ്യൽ. അപ്പം അതിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ജനന നിരക്ക്, മരണനിരക്ക്, ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം എങ്ങനെയാണ് ആ ഒരു നിരക്ക് ഇങ്ങനെ കണക്ക് കൂട്ടുന്നതും ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരാളുടെ ജീവിതത്തിൻ്റെ ഒരു കാലയളവ്, അപ്പം നമ്മൾ എത്ര വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്നു അല്ലേ? മരണനിരക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലേ? ഒരു എന്താ പറയുക, ശരാശരി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കും. ശരാശരി ഒരു മനുഷ്യരുടെ ആയുസ് ഇപ്പം എത്രയാണ് എന്നുള്ളത്. ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും ചിലർ കുറേ ആളുകൾ 100 വയസ്സ് വരെയൊക്കെ, പക്ഷേ ഒരു 80 70 ഒക്കെ പറയും. ശരാശരി ഒരു 80 വയസ്സ് വരെ, പിന്നെ 70ആയി 60ആയി, ഇപ്പോൾ 50 എന്ന് പറയുന്നത് വേണോ എന്നുള്ള രീതിയിലാണ്. 50 വരെ ജീവിച്ചിരിക്കണോ ജീവിച്ചിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ടിലാണ്. കാരണം അതിലും താഴെയുള്ള ആളുകൾ മരിക്കുന്നുണ്ട്, പെട്ടെന്നൊക്കെയാണുള്ള ഓരോ മരണങ്ങൾ. അപ്പം ആ ഒരു ശരാശരി കണക്കാക്കിയാൽ ഇപ്പം നമുക്ക് വളരെ ഒരു 50 എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. പഴയ ആളുകൾ, അതായത് ഈ പ്രായമുള്ള ആളുകളൊന്നും തന്നെ മരിക്കുന്നില്ല. അവരിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളും അതും ഇതുമായിട്ടുള്ള അസുഖങ്ങളൊന്നും വരാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഇടത്തരം പ്രായത്തിലേക്ക് എത്തിയവർ ഭയങ്കരമായിട്ടും ഓരോരോ പ്രശ്നങ്ങൾ, രോഗവും ദുരിതവും ഒക്കെ ഉണ്ടാകുകയാണ്. അപ്പം ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വായിച്ചതാണ്. ഉസൈൻ ബോൾട്ട് ഉണ്ടല്ലോ, അതായത് ഭയങ്കര വേഗതയേറിയ ഒരു ഓട്ടക്കാരനാണ്, ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഓടാൻ പറ്റുന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് തന്നെ തനിക്ക് 39 വയസ്സായി, മക്കളുടെ കാര്യമൊക്കെ നോക്കുന്നു, പക്ഷേ നേരത്തെ പോലെ തനിക്ക് പടി കയറാൻ പറ്റുന്നില്ല, ഓടാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പുറകോട്ട് അദ്ദേഹത്തിനെ പിടിച്ചു വലിക്കുന്നത് പോലെ. കുട്ടികളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അവരെ സ്കൂളിൽ വിടുന്നു, അപ്പോൾ കുട്ടികൾക്കൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം ജീവിതത്തിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനവസാനം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ എല്ലാത്തിലും ഒരു മടി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജിമ്മിൽ പോകുന്ന ഇഷ്ടമായിരുന്നു, പക്ഷേ ജിമ്മിലിപ്പോൾ പോകുന്നതിനുള്ള താല്പര്യം കുറഞ്ഞു. പൊതുവെ അദ്ദേഹം വ്യായാമത്തോടും അല്ലെങ്കിൽ താൻ അത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന വ്യായാമമായാലും ജിമ്മിലെ കാര്യങ്ങളായാലും മറ്റ് എന്തൊക്കെ കാര്യങ്ങൾ നേരത്തെ അദ്ദേഹം ചെയ്തിരുന്നോ അതിലൊക്കെ ഒരു കുറവ് അദ്ദേഹം വരുത്തി എന്നുള്ളതാണ്. അപ്പോൾ ആ കുറവ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നന്നായി ബാധിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാതെ ഒരു മടിയിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു എന്നുള്ള വലിയൊരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ കണ്ടെത്തി നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് വീണ്ടും താൻ പഴയതുപോലെ ആവാനായിട്ട് ശ്രമിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് വായിച്ചപ്പോൾ എനിക്കും തോന്നി ശരിയാണ്. പടിയൊക്കെ കയറുമ്പോഴത്തേക്കും മുട്ടിനകത്ത് കിടോ കിടോ സൗണ്ട് കേൾക്കുന്നത് പോലെ എനിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്, സത്യമാണ്. അപ്പം നമ്മളതിലൊക്കെ ഒരു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അതായത് ജോയിൻസിലൊക്കെ ഒരു ഫ്ലൂയിഡുണ്ട്, അതിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴത്തേക്കും നമുക്ക് കാലുവേദന, കൈവേദന, ജോയിൻസിനൊക്കെ പെയിനും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പം ഇത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്താണ് അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. ഇപ്പം പലരും എന്നോട് പറയുന്നു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞത് എനിക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഒരു ചട്ടി വാങ്ങിച്ച കഥ പറഞ്ഞില്ലേ, അവിടെ ആ ചേച്ചി, ആ കടയിലെ ചേച്ചി ഒരു വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, നടക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം പിന്നെ ഒരു നടപ്പൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പം നല്ല നമ്മൾ രാവിലെ ആണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം നല്ല ഏറ്റവും മാക്സിമം രാവിലെ നമ്മൾ എത്രയും ഇച്ചിരി താമസിച്ചല്ലേ പോകത്തുള്ളൂ. മാനസയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്താൽ പിന്നെ സാറിനൊരു മെസ്സേജ് അയച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാനേ നോക്കുള്ളൂ. അപ്പോൾ അത്രയും സ്പീഡിൽ നടക്കാൻ ശ്രമിക്കും. വൈകുന്നേരം ഒരു കുട്ടിയും കൂടെ ഉണ്ട്. ചില സമയത്ത് താമസിക്കുകയാണെങ്കിൽ ഞങ്ങളവിടെ വെച്ച് പിടിക്കും, തിരിച്ച് പക്ഷേ സ്ലോയിലാണ്. അപ്പം നമ്മൾ എത്ര സ്പീഡിൽ നടന്ന് പോകാൻ പറ്റുന്നുണ്ടോ അത്രയും സ്പീഡിൽ നടക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ രീതിയിൽ നമ്മുടെ ദിനചര്യകളിലൊക്കെ മാറ്റം വരുത്തേണ്ട സമയമായിരിക്കുന്നു. എൻ്റെ അനിയൻ എപ്പോഴും പറയുന്നൊരു കാര്യം ഇങ്ങനെ കേൾക്കുന്നത് കേൾക്കാം, പറയുന്നത് കേൾക്കാം. അതായത് 30 വയസ്സ് കഴിഞ്ഞാൽ വളരെയധികം നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം ജീവിതം. 30 വയസ്സ് വരെയൊക്കെ നമ്മളെങ്ങനെ വേണമെങ്കിലും കുഴപ്പമില്ല. പക്ഷെ 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പുറകോട്ടുള്ള ഒരു പോക്ക് പോലാണ് തോന്നുന്നത്. അതുവരെ നമ്മളിങ്ങനെ കുതിച്ച് നിൽക്കും. 30 വയസ്സ് വരെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മുടെ ശരീരം ഏകദേശം നല്ല രീതിയിൽ പോകും. പക്ഷെ 30 വയസ്സിന് ശേഷം ഓരോരോ അസുഖങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കയറി കയറി വരും. നമ്മുടെ ശരീരം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ളതാണ്. ഇന്ന് എനിക്ക് ട്യൂഷൻ സെൻ്ററിൽ പോകണ്ടായിരുന്നു രാവിലെ വൈകിട്ടും, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പക്ഷെ വൈകിട്ട് കൊച്ചു പിള്ളേർക്ക് എടുക്കണമായിരുന്നു അപ്പുറത്തെ വീട്ടിലെ, അതിലൊരാളെ ഉള്ളായിരുന്നു. അത് പിന്നെ 5:30 കഴിഞ്ഞ് പോയിട്ട് കുറച്ച് മുമ്പ് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് ഈ എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ഇവിടുത്തെ സേവനവാരം അങ്ങ് നടത്തും. അപ്പോൾ ഒന്ന് മാനസ എണീറ്റ് ഞങ്ങൾ ഇച്ചിരി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്, ഇന്ന് ഞങ്ങൾ ഏത്തയ്ക്കാപ്പമാണ് ഉണ്ടാക്കിയത്, അറിയാമല്ലോ, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാനിങ്ങനെ സമയം വെക്കും, ഇത്ര മണിയാകുമ്പോൾ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് സോഫയിലിങ്ങനെ കിടക്കും. ടൈമാകുമ്പോൾ പിന്നെ ചറപറ എല്ലാം ചെയ്ത് വൃത്തിയായി കഴിയുന്ന ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമാണ്, നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടല്ലോ. പിന്നെ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ തൂത്തൊക്കെ പോവും. പിന്നെ ഒത്തിരി അഴുക്ക് വന്നു കഴിഞ്ഞാൽ അതപ്പം തന്നെ ക്ലീൻ ചെയ്ത് പോവും. അപ്പം മാക്സിമം അഴുക്ക് പറ്റാതിരിക്കാൻ. അങ്ങനെ അടുത്ത വ്യാഴാഴ്ചയാകുമ്പോൾ വീണ്ടും തുടയ്ക്കും. പക്ഷേ എല്ലാവരും പറയുന്നത് എല്ലാ ദിവസവും തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന്. പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ കിടക്കുന്ന മുറി മിക്കവാറും 2 ദിവസം കൂടുമ്പോൾ ഞാൻ തുടയ്ക്കും.
പക്ഷേ ഹാളുമൊക്കെ എല്ലാ ദിവസവും തുടയ്ക്കാൻ നിൽക്കത്തില്ല, ആഴ്ചയിൽ തുടയ്ക്കുള്ളൂ. എല്ലാ എല്ലാ ദിവസവും ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി എനിക്കിപ്പോൾ ഇല്ല, ടൈമും ഇല്ല. അപ്പം ഇന്നതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ഓർത്തു, ഓ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അല്ലേ, ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയണേ അമ്മേ ഒരു ചായ ഇടുമോ എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഏതമ്മമാരായാലും ചെയ്യും. മറ്റൊന്നും വിചാരിക്കില്ല, ഇത്രയും ചെയ്തില്ലേ എന്ന് ഓർത്ത്. നല്ല ചൂട് ചായ, അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ, ആഹാ എന്ത് സുഖമായിരിക്കും. ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജോലി എങ്ങനെയൊക്കെ ചെയ്യാം, അതിൽ നമ്മൾ മറ്റുള്ളവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ചിലർക്ക് മടിയുള്ളവരെയൊക്കെ എങ്ങനെ ഈ ജോലിയിലേക്ക് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോസിൽ അങ്ങനത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലും എനിക്ക് ഇന്നും ഞാൻ നടത്താം വെച്ചാൽ നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിൽ നല്ലത് വീട് വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് പേരും നമ്മുടെ വീട്ടിലുള്ളവരും കൂടെ ഒക്കെ ഒന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ മിക്കവാറും എളുപ്പമുള്ളതും രസകരമായൊരു ജോലിയായി മാറും. വീട് വൃത്തിയായി തറയൊക്കെ തുടച്ച് നല്ല എന്താണ് തിളങ്ങുന്ന രീതിയിലിട്ട് കഴിഞ്ഞാൽ ഹാപ്പി അല്ലേ, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. ഏകദേശം ഒന്ന് ഫില്ല് ചെയ്ത് ഇനി ഒരു മുകളിലത്തെ ഹാളും കൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അതിന് കുറച്ചധികം ജോലിയുണ്ട്. അതിനിപ്പം രാത്രിയിലത്തെ ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും മാനസയും കൂടെ മുകളിലോട്ട് വന്നതിന് ശേഷം ബാക്കി നടത്താമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അവളൂടെ ഉണ്ടെങ്കിലേ അതിന് രസമുള്ളൂ. ഇപ്പം താഴെ നിൽക്കുകയാണ് ആൾ. അപ്പോൾ ബാക്കി ലൈവിൽ. ഓക്കെ.